ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. തുടർന്നും നമ്മളെ വീഡിയോകൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും കൂടെ പിന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണമുണ്ട്. എന്തായാലും ഇപ്പം ആദ്യത്തേനെക്കാട്ടിയും കുറച്ച്, ആദ്യം ഒന്ന് വളരെ ലോ ആയിരുന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് വന്നു. ഇപ്പോൾ വീണ്ടും താഴേക്ക് നമ്മളെ ഗ്രാഫ് താന്നിട്ടുണ്ട് കേട്ടോ വ്യൂവിൻ്റെ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് വീണ്ടും വീണ്ടും പിന്നെ നന്ദി അറിയിക്കാണ് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം എന്തുതന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കും എന്താ ഈ വ്യൂ കുറവും കൂടെയൊക്കെ കാണുമ്പോഴേ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ എല്ലാത്തിനും ഒരു മടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഡെയിലി വീഡിയോ ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിനൊന്നും പറ്റിയിട്ടില്ലേനു, ഓരോരോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിനു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മടിയും ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ 2 ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആ ഒരു വീഡിയോ ആണ് കേട്ടോ.
തിരുമ്പാട്ട നേരം എന്നിട്ട് അങ്ങോട്ട് ഒലുമ്പി അവിടെ ഇട്ടൂടായിരുന്നു.
അപ്പം വീഡിയോ കാണുന്ന ആൾക്കാർ ഇനി ആരായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ.
അതിനൊക്കെ ആയില്ലേ?
അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
ഞമ്മക്കൊക്കെ ഉണ്ട്. ഞമ്മക്ക്.
എന്താ പറയുക, ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടെങ്കിൽ തുടർന്ന് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കാം. ഇതെല്ലാം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ഇങ്ങോട്ട് നീങ്ങി വന്നാണ് നമ്മളെ ഇതൊക്കെ. അപ്പം ഞാൻ ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. കഴിഞ്ഞതിൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ഈ ഒരു ഇതിൽ പുട്ട് ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേനു. അപ്പോൾ ആ ഒരു പുട്ടിൻ്റെ പൊടി വേറെ ബാക്കിയുണ്ടേനെ. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കറിൽ വെള്ളം വെച്ചത് കുക്കർ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിലാക്കിയത്. ഇപ്പോൾ രാവിലെ നബിദിനത്തിൻ്റെ ഓഫ് സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഓരോ കുറേ സമയം കഴിഞ്ഞിട്ടേ മദർസ് വിടുള്ളൂ. 7 മണി മുതൽ 10:30 11 മണി വരെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ 11:30 വരെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് നാസ്ത കൊടുത്ത് വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ച് അവർക്ക് എന്താ ചായക്ക് കടി ഉള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പോൾ കൊടുത്ത് വിടും. 9 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് പിന്നെ കഴിക്കാൻ വിടുന്ന സമയത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അവർക്ക് പുട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിതാ പുട്ട് പിന്നെ ഫസ്റ്റത്തെ ഒക്കെ ചുട്ടാണ്. നല്ല എളുപ്പത്തിൽ ചുടാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൽ വേഗം വേഗം പരിപാടി കഴിയുന്നുണ്ട്.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നല്ല ചൂടുള്ള കട്ടൻ ചായയും പിന്നെ എന്താ പറയുക, നല്ല ചിരട്ടപ്പുട്ടും അതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിനു. അപ്പോൾ മക്കൾക്കൊക്കെ ചുട്ട് കൊടുത്ത് പിന്നെ ഒരു കൊണ്ടുപോകാനുള്ളതൊക്കെ ടിപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോവുകയും ചെയ്ത്. നിച്ചുമോള് പിന്നെ ഇവിടുന്ന് കഴിച്ചിട്ട് പോവുകയാണ്, കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ ഓക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ നാഫിമോൻക്ക് ഞാൻ പാത്രത്തിൽ ആക്കി കൊടുത്തേണ്, ഇവിടുന്ന് ഒരു കഷ്ണം കഴിക്കാനും കൊടുത്തേണ് കേട്ടോ. ഓനക്ക് ദഫും കൂടെ ഉണ്ട്. ദഫിൻ്റെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് 2 മണി 2:30 ആവും ഓന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനക്ക് ഞാൻ പാത്രത്തിലും കൊടുത്ത് ഇവിടുന്ന് കുറച്ച് കഴിക്കാനൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. പുട്ടും പഞ്ചസാര ആയതുകൊണ്ട് ഓർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. മക്കൾക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഞ്ചസാര കൂട്ടിയിട്ട്. പിന്നെ കുട്ടികളെ മാത്രം പറയണ്ട, എനിക്കും പുട്ട് കഴിക്കുമ്പം കറീനെക്കാട്ടും ഇഷ്ടം പുട്ട് പഞ്ചാര ഇട്ടിട്ട് കഴിക്കാനാണ്. ഈ ഒരു കുക്കറിൽ ഇതിലിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വെന്തും കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ മക്കൾക്കുള്ളതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തെങ്കിലും പിന്നീട് ഞാൻ നമ്മളെ സാധാ പുട്ടും കുറ്റിയിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം തീരാനൊക്കെ വേണ്ടിയിട്ടേ കുട്ടികൾക്ക് ഇങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം അതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ ആ ഒരു മങ്ങൽ വരുന്നുണ്ട് അല്ലേ, അത് ആ ഒരു ബൾബിൻ്റെ ആണ് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, വീഡിയോയിൽ ചിലപ്പോൾ എന്നും കാണുന്നവർ വിചാരിക്കും ഇത് എപ്പോഴും പറയുന്നുണ്ടല്ലോ എന്ന്. ചിലപ്പം എന്നും കാണുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നത് കൊണ്ടൊക്കെ ഇത് അറിയുന്നുണ്ടാവും. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിലേ അവർക്കും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ആ ഒരു ബൾബിൻ്റെ ആ ഒരു നിഴലാണ് ഇങ്ങനെ വല്ലാണ്ട് അവിടെ ഒരു മങ്ങൽ പോലെ വരുത്തണത് അല്ലേ. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഓരോ സങ്കടങ്ങളും ഓരോരോ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ അല്ലേ. നമ്മളെ പിന്നെ എന്താ പറയുക, പരിഭവവും പരാതിയും ഒക്കെ ഉണ്ടാവും. ശരിക്കും ഈ വീട്ടിലെ വീട്ടമ്മമാരെ സങ്കടവും പരിഭവങ്ങളും പരാതികളൊക്കെ നമ്മളെ അടുക്കളക്കും നമ്മളെ വീടിനും നമ്മളെ അടുപ്പിനും നമ്മളെ ചെമ്പിനും പാത്രത്തിനൊക്കെ അറിയുമെന്ന് പറഞ്ഞ മാതിരി നമ്മളതെല്ലാം നമ്മളെ വീടിലും നമ്മളിലും ഒതുങ്ങാന്നല്ലാതെ അല്ലേ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എല്ലാവരുടെ ലൈഫിലും വീട്ടമ്മമാരായിട്ടുള്ള എല്ലാവരുടെ ലൈഫിലും അങ്ങനത്തെയൊക്കെ ഓരോരോ സംഭവങ്ങളൊക്കെ അങ്ങനെ കടന്നു പോകുന്നുണ്ടാവൂലേ. അപ്പം ഞാൻ കുട്ടികൾക്കുള്ളതൊക്കെ കൊടുത്ത് ഓരെയൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ആ ചിരട്ടപ്പുട്ടിലൊരു ഒന്നങ്ങോട്ട് ചുട്ടെടുത്തിട്ട് പിന്നെ ഞാനിതട്ടോ ചായ ഞാനും മക്കൾ പോയതിൻ്റെ ശേഷം ആ ചൂടോടെ ഒരു കഷ്ണം പുട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് എണീച്ച് നേരെ അപ്പുറത്തേക്ക് വന്നിക്കണ്. ഇന്ന് എന്താണാവോ രാവിലെ തന്നെ മഴയൊന്നും കാണില്ല, ചെറിയൊരു വെട്ടവും വെളിച്ചവും വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയുന്നുണ്ട് നബിദിനം ഓണം എല്ലാം ഒരുമിച്ചാണല്ലോ ഈ പ്രാവശ്യം അല്ലേ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് വെയിലൊക്കെ ഒന്ന് വന്നാൽ മതിയേനൂന്ന് ഇന്നെപ്പോലെ ചിലപ്പോൾ എല്ലാവരും പറയുന്നുണ്ടാവൂലേ, അല്ലാ ഒന്ന് നബിദിനാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഓണാകുമ്പോഴത്തേക്കും ഒന്ന് മഴ കുറഞ്ഞ് വെയിൽ വന്നാൽ മതിയേനൂന്ന്. ഞാൻ വെയിൽ കാണുമ്പോൾ വിചാരിക്കാവും ഇങ്ങനെ ഒന്ന് നിന്ന് കിട്ടിയാൽ മതിയേനു മഴ പെയ്യാതെ കേട്ടോ. അപ്പോൾ പക്ഷേ മഴ തന്നെയാണ് കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴ തന്നെയായിരുന്നു.
ഈ വീഡിയോക്ക് ഞാൻ വോയിസ് കൊടുക്കുന്നത് ഉച്ചക്കാണ് കേട്ടോ. ഉച്ചക്ക് ഇന്ന് തന്നെ ഇടാനുള്ള വീഡിയോ ആണ്. 7 മണിക്കാണല്ലോ നമ്മൾ വീഡിയോ പബ്ലിക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉച്ചക്കാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ നാസിമോന് ഉറങ്ങണില്ല, മറ്റേവർ രണ്ടാളും എല്ലാവരും ഉള്ള സമയമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്ന് വന്ന് പറയുക, ഒച്ചപ്പാടൊക്കെ ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ പറഞ്ഞാൽ എന്ത് കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ടാൽ രക്ഷപ്പെടും എന്നാണല്ലോ പ്രമാണം അല്ലേ. എന്തായാലും എൻ്റെ പറച്ചിലിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ വെണ്ണീരൊക്കെ ഒന്ന് വാരി അടുപ്പും തണയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി പിന്നെ തീയൊക്കെ ഒന്ന് കത്തിച്ച് ചെമ്പിൽ വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പുട്ട് ഇതാ നേരെ കുറ്റിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് പരിപാടി അങ്ങോട്ട് കഴിയുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ഇതാ നാസിമോനും നീച്ചങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഈലിയൊക്കെ നടക്കണുണ്ട് കേട്ടോ. പോന് ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ഞാൻ ഒന്നും കുറച്ചും കൂടെ ഉണ്ട് ചുടാൻ, അതും കൂടെ ബാക്കിയും കൂടെ ഒക്കെ ഒന്ന് ചുട്ടെടുക്കണുണ്ട്. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു അയില. അപ്പോൾ ഞാൻ പുട്ടിന് കറിയാക്കാൻ വേണ്ടിയിട്ട്, ഞമ്മക്കൊക്കെ അല്ലേ പഞ്ചാര കൂട്ടിയിട്ട് പറ്റും, ഇക്കാക്ക് എന്തായാലും കറി വേണം. അപ്പോൾ ഞാൻ മീൻ വാങ്ങിയപ്പോൾ രാവിലെ ഈ പുട്ടിനും പിന്നെ ഉച്ചക്കത്തെ ചോറിനും ആവുമല്ലോ വിചാരിച്ചിട്ട് വേഗം അതൊന്ന് മുളകിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു പുട്ടിനാകുമ്പോൾ കുറച്ച് ചെറുതായിട്ടൊരു ചാറൊക്കെ വേണമല്ലോ, അപ്പോൾ അങ്ങനെ ആക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ചൊരു തക്കാളി ഏറെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടുതലാക്കി ഇടുമ്പോൾ നല്ല ഉടഞ്ഞ് വയന്നങ്ങോട്ട് വരുമ്പോഴേ അതിൽ നമ്മൾ പൊടികളിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചൊരു കട്ടിയിൽ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി ഒന്ന് കൂടുതലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മീൻ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് വാടാൻ വെച്ചിട്ടാണ് പിന്നെ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയത്. അയിലയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടുമ്പോഴേക്കും നമ്മളെ മീനും നന്നാക്കി അങ്ങോട്ട് കൊണ്ടുവന്നാൽ വേഗം ആവുമല്ലോ.
ഇന്നല്ല
അപ്പം അതൊക്കെ നന്നാക്കി വന്നപ്പോഴേക്കും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ടായിരുന്നു.
മീനെങ്കിലും ഇന്നല്ല.
ഇനി അതിലേക്ക് ഞാൻ മുളകും പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കണത്, മല്ലി ചേർക്കണില്ല. അപ്പോൾ പൊടികളൊക്കെ ഒന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി നമ്മളെ പുളിവെള്ളം കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് ആവശ്യത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ബാക്കി നമുക്ക് ചേർത്താൻ കൊടുക്കാം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. പിന്നെ മീൻ വന്നിട്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ കറി അവിടെ റെഡി ആയിക്കോളും. ബാക്കിയുള്ള പുട്ട് അപ്പുറത്തെ അടുപ്പത്തുനിന്ന് വെന്തും കൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേഗം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ കുറേ വെള്ളം പോലെ ഒന്നും വിചാരിക്കണ്ട, എന്തായാലും പുട്ടിനൊക്കെ അത്യാവശ്യം ഒരു ചാറ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ആക്കിയതാണ്. അപ്പോൾ ഇതാട്ടോ അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് മീനും കൂടെ ഒന്ന് ചേർത്ത് മൂടി വെച്ചാണ്. അപ്പോൾ അത് വെന്ത് വന്നാൽ പിന്നെ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് അങ്ങോട്ട് ഓഫാക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ അതിൻ്റെയൊക്കെ ഇടയിൽ തന്നെ അതങ്ങോട്ട് ആക്കി വെച്ചിട്ട് പിന്നെ ഇത് അടുക്കളയൊക്കെ വൃത്തിയാക്കി അകമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അടിച്ചു വാരൽ കഴിഞ്ഞിന് കേട്ടോ. അകമൊക്കെ അടിച്ചു വാരി മൊത്തത്തിൽ ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ചോറും വെച്ച് പിന്നെ ഒന്ന് അതിൽ കാണുന്നത് ആ തിളപ്പിച്ചൂറ്റി കുറച്ച് ചോറുണ്ടായിന് കേട്ടോ തിളപ്പിച്ചൂറ്റാൻ. അപ്പോൾ ഞാൻ അതും തിളപ്പിച്ചൂറ്റി. അപ്പോൾ കുട്ടികളെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ അത് തികയൂല. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ ഒന്ന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിനു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ വെള്ളം തിളച്ചപ്പോൾ അതിലേക്കുള്ള അരി ഒന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ഇതിനായിട്ട് തീ കത്തിക്കാനും പിന്നെ മടിയായിക്കൂട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൽ തീയുള്ളപ്പോൾ തന്നെ ചോറ് രണ്ട് നേരത്തേക്കും കൂടെയുള്ള ചോറ് തന്നെ ഉച്ചക്കേക്കും പിന്നെ രാത്രിക്കേക്കും കൂടെയുള്ള ഒരുമിച്ച് തന്നെയാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതിനുള്ള അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും അവിടെ നിന്ന് അങ്ങനെ വെന്തോളും. ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രം കഴുകാനാണുള്ളത്. അപ്പോൾ വേഗം ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം.
അമ്മ നല്ല കഞ്ഞിവെള്ളം കാണാൻ എനിക്കിത്തിരി വേണമേ.
അപ്പോഴത്തേക്കും നമ്മളെ ചോറും ഇതാ അവിടെ വെന്താണ്. റേഷൻ അരി ആയതുകൊണ്ട് ചടപടേന്ന് പരിപാടി കഴിയും. പിന്നെ മറ്റേ ചോറ് ഞാൻ വേറൊരു ചെറിയ ചെമ്പിലേക്ക് ഞാൻ ആ വെക്കണ എന്താ പറയുക തിളപ്പിച്ചൂറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ വേറെ പാത്രത്തിലേക്ക് അങ്ങനെ ഒഴിവാക്കി വെക്കും കേട്ടോ.
ആ കഞ്ഞിവെള്ളം വേണമെന്ന്.
എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് വെക്കണതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഞാനത് വേറൊരു ചെമ്പിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിനു. ഇനിയിപ്പം ഈ ഒരു ചോറ് ഒന്ന് വാർത്തെടുക്കട്ടെ. അപ്പോൾ രാവിലെ തന്നെ കറിയും ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞതുകൊണ്ട് എല്ലാത്തിൻ്റെ പാത്രങ്ങളും ഉണ്ടായിന് കേട്ടോ കഴുകാൻ. പാത്രം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിനു.
മതിയമ്മ,
അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒരു ഭാഗത്തുനിന്ന് തുടങ്ങണം. അത് മൊത്തത്തിൽ ഒന്നും എടുത്തില്ല കേട്ടോ.
40ആയി.
ഞാൻ പകുതി മുക്കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയായതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിനത്.
അടുത്തുനിന്ന് എടുക്കണോ?
അപ്പോൾ കേട്ടോ ചോറ് വാർത്ത് വെച്ചാണ്. ചില സ്ഥലത്തൊക്കെ നമ്മളിവിടെയൊക്കെ ചോറ് വാർക്കൽ തന്നെയാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ തന്നെ കാണലുണ്ട്, ഇങ്ങനെ കൊട്ടയിൽ ഇങ്ങനെ ഊറ്റിയെടുക്കൂലേ, അങ്ങനെ കാണലുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിവിടെ എന്താ കുറേയൊക്കെ ഇങ്ങനെ എന്തേ പരിപാടിക്കോ അങ്ങനെയൊക്കെ കുറേയൊക്കെ വെക്കുമ്പോഴാണ് കൊട്ടയിലേക്കൊക്കെ ഊറ്റിയിട്ട് അങ്ങനെ എടുക്കൽ.
എത്ര വരെ എടുക്കണോ?
അല്ലെങ്കിൽ പിന്നെ എല്ലാവരും നമ്മളിവിടെയൊക്കെ ചോറ് ഇങ്ങനെ വാർക്കൽ തന്നെയാണ് കേട്ടോ. വാർക്കുക എന്നാണ് പറയുക. ഇനിയിപ്പം വേറെ എവിടെയൊക്കെ എന്താണെന്നുള്ള അറിയില്ല, അവിടെയൊക്കെ ചോറ് വാർക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ബാക്കി ഇതാ നിങ്ങളാ സിങ്കിൻ്റെ ആ മേശേൻ്റെ ഒക്കെ മൊത്തം കണ്ടില്ലേനോ പാത്രം, അത് പകുതി മുക്കാലും കഴുകി കഴിഞ്ഞിന്.
40.
ഇപ്പോൾ ലാസ്റ്റത്തെ കഴുകലിൻ്റെ അടുത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെമ്പൊക്കെയാണ്, അതൊക്കെ ഒന്ന് ഉരച്ചൊക്കെ ഒന്ന് കഴുകി പാത്രം കഴുകൽ കഴിഞ്ഞാൽ പിന്നെ തുടക്കണം, പിന്നെ എന്താ പറയുക ബാത്റൂമൊക്കെ ഒന്ന് കഴുകണം, വെള്ളം പിടിക്കണം, അങ്ങനത്തെയൊക്കെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ കിട്ടിയിട്ടില്ല.
നിച്ചു കുട്ടികളാരോ എന്തോ കുരുത്തക്കേട് അവിടെ കാട്ടീനി, അവരോടുള്ള ആ ഒരു ഒച്ചടലും ചീത്ത പറയലൊക്കെയാണ് ഇപ്പം ആ കണ്ടിട്ടുണ്ടായിരുന്നത്.
1 മിനിറ്റായി.
അപ്പോൾ ഞാൻ ഇതാട്ടോ ബാക്കിയുള്ളതും കൂടെ ഒക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ടായിനു.
കട്ടാക്കുന്നതാണേ.
പിന്നെ എൻ്റെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ മഴ വീണ്ടും മഴ ചാറിയിട്ടുണ്ടായിനു കേട്ടോ. നല്ലൊരു വെയിൽ കണ്ടപ്പം നല്ല സന്തോഷിച്ച് നിന്നതേനു. ഇനിയിപ്പം വെയിൽ അങ്ങോട്ട് പോയിന്.
ചെന്ന് വാ.
അപ്പോൾ തുണികൾ ഇനിയിപ്പം മുറ്റത്തിട്ടാൽ ശരിയാവില്ല, എല്ലാം സൈഡിൽ കൂടെ തന്നെയൊക്കെ ഇട്ടങ്ങോട്ട് കൊടുത്താലേ അവിടുന്ന് അങ്ങനെ ഉണങ്ങട്ടെ വിചാരിച്ച്. മുറ്റത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനും മാറ്റാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. വെയിൽ വരുമ്പം പിന്നെ മുറ്റത്തിടുക, തിരിച്ച് പിന്നെ മഴ ചാറുമ്പോൾ പിന്നെ എടുത്ത് സൈഡിലിടുക. ആ ഒരു പണിക്ക് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക സൈഡിൽ തന്നെ അങ്ങോട്ട് ഇടും. ആറിടാൻ സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ സൈഡിൽ അങ്ങോട്ട് ഇട്ടാലേ അത് അവിടെ അങ്ങനെ അങ്ങോട്ട് ഉണങ്ങിക്കോളുമല്ലോ.
അപ്പം അതൊക്കെ നിട്ട് പിന്നെ വീണ്ടും അകത്തേക്ക് വന്നതാണ്. അപ്പം ഞാൻ ആ മീൻ കറിയിൽ നിന്നൊരു എല്ലാവർക്കും ഒരു ഓരോ കഷ്ണം മീൻ പൊരിക്കാൻ വേണ്ടി പെരക്കി വെച്ചിട്ടുണ്ടേനു. പക്ഷേ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. മീൻ പൊരിച്ച് വെച്ചതൊക്കെ കണ്ടപ്പോഴേ. ആ മീൻ ഒരൊറ്റ മീൻ ഞങ്ങളാരും കഴിച്ചിട്ടില്ലേനി കേട്ടോ. മീൻ പൊരിച്ച് ഞാൻ നല്ലൊരു പാത്രത്തിൽ അവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ടേനു. പക്ഷേ എന്താ പറയുക, വൈകുന്നേരം ഒന്ന് ഏട്ടൻ്റെ വീട്ടിലൊക്കെ വെറുതെ ഞങ്ങളിങ്ങനെ നടക്കാനൊക്കെ പോയിട്ടുണ്ടേനി. വന്നപ്പോഴത്തേക്കും ശരിക്കും ഈ പൂച്ച വല്ലാണ്ട് ഇടങ്ങാറാക്കും. അപ്പം ഞാൻ ബക്കറ്റിലോ ഇതിലെങ്കിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ മൂടി വെക്കലേനി കേട്ടോ. തിരിച്ച് വന്ന് നോക്കുമ്പോൾ രാത്രി മീൻ പൊരിച്ചത് പൊരിച്ചങ്ങോട്ട് വെച്ചു. കറിയും വേറെ എന്തോ ഉപ്പേരി, മമ്പയർ ഉപ്പേരിയൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്ക് അങ്ങോട്ട് ഞങ്ങളും കുട്ടികളല്ലേ ഉള്ളൂ, അങ്ങനെ വേവിച്ചു. അപ്പം മീൻ അങ്ങോട്ട് ഒന്ന് പൊരിച്ച് വെച്ചതേനു രാത്രി അങ്ങ് എടുക്കുക, പിന്നെ ഇക്കും രാത്രിയല്ലേ ഉണ്ടാകുക എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിനെ അങ്ങനെ വെച്ചതേനു. പോയി വന്നപ്പോഴേക്കും ആ മീനും ഫുള്ള് പൂച്ച തിന്ന് തീർത്തിട്ടുണ്ടേനി കേട്ടോ. പാത്രമൊക്കെ നിലത്തിട്ടാകെ അലാക്കാക്കി വെച്ചിട്ടുണ്ടേനു. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാകട്ടെ, നമ്മളാരും ഒറ്റൊന്നു പോലും കഴിച്ചിട്ടില്ലേനല്ലോ. അപ്പം ഞാൻ പിന്നെ മമ്പയർ ഉപ്പേരി കുക്കറിൽ ഒന്ന് മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു ഉള്ളീൻ്റെ കഷ്ണവും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വേവിച്ച് അതും ഒന്ന് വറവിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിനു. പിന്നെ അതിൻ്റെ തലേന്നത്തെ എങ്ങാനും പൊടിയിട്ട് വറവിട്ട കുറച്ച് സാമ്പാറുണ്ടായി. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള താത്ത എന്താ കൂവച്ചപ്പില്ലേ, താളിക്കണ ചപ്പാണ്, ആ ഒരു ചൊറിയണ ചപ്പില്ലേ, അത് ഇവിടെ ഈ നമ്മളിവിടെയൊക്കെ എല്ലാവരും അതൊക്കെ അത് പറിച്ച് താളിക്കലുണ്ട് കേട്ടോ. കർക്കിടകത്തിലാണങ്ങനെ താളിക്കണ. അപ്പോൾ ആ താത്ത ഞാൻ ഇതുവരെ താളിച്ച് കൂട്ടിയിട്ടില്ല. അപ്പോൾ ആ താത്ത താളിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു കോപ്പയിൽ കൊണ്ടു തന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാനിതാ പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് ഞാനും നിച്ചുമോളും നാച്ചിമോനും ആണ് ഉള്ളത്. മോന് പിന്നെ ദഫിൻ്റെ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഓൻ പോയിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇതാ മീൻ കറി ഉണ്ട്, ചപ്പ് താളിച്ചതുണ്ട്, പിന്നെ കുറച്ച് സാമ്പാറിൻ്റെ ഉണ്ട്, മമ്പയർ ഉപ്പേരി. ഉള്ളപ്പോൾ ചിലപ്പോൾ എല്ലാം കൂടെ ഉണ്ടാവും, ഇല്ലാത്തപ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല അല്ലേ. എല്ലാ പുരയിലും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക. ഇപ്പോൾ നമ്മളെ പുരയിലൊക്കെ ഉമ്മയായവരൊക്കെ ഇങ്ങനെ പറയും കേട്ടോ, ഉള്ളപ്പോൾ എല്ലാം കൂടെ ആയിരിക്കും ഉണ്ടാകുക, ഇല്ലാത്ത ചിലപ്പോൾ ഒന്നും ഇല്ലാത്തപ്പോൾ എന്തെങ്കിലും താളിപ്പൊക്കെ കൂട്ടിയിട്ടും ചോറ് കഴിക്കണ ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പോൾ എല്ലാം കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ച് ഒക്കെ ക്ലീനാക്കി പണികളൊക്കെ ഒന്ന് കഴിഞ്ഞാണ് നാസിമോനെ ഒന്ന് തൊട്ടിലിട്ടൊന്ന് ഉറക്കാനും കിടത്തീനി. ഇനിയിപ്പോൾ വൈകുന്നേരം പിന്നെ ഓന് എണീച്ചിട്ട് വേണം ഒന്ന് ഏട്ടൻ്റെ വീട്ടിലൊക്കെ ഒന്ന് അങ്ങനെ പോയി വരാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും കൂടെ വെറുതെ വെറുതെ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അത് അവർ ഒരുത്തന് പിന്നെ ഇവിടെ വന്നാൽ ഈ ഒരു കളിക്കുന്ന സാധനമുണ്ട്, അതിൽ കളിക്കും. പിന്നെ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് താത്ത പിന്നെ ബെല്ലക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായ എപ്പോഴും എല്ലാവരും എല്ലായിടത്തുനിന്നും കുടിക്കണല്ലേ. അപ്പോൾ നമ്മൾ താത്ത ബെല്ലം ഇട്ടിട്ട് കാപ്പി ഉണ്ടാക്കി. അപ്പോൾ ആ കാപ്പിയൊക്കെ കുടിച്ച് ഏകദേശം മഗ്‌രിബാങ്ക് കൊടുക്കണ ആ ഒരു സമയമായപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് നേരെ പുരയിലേക്ക് പോയിട്ടുണ്ടായിന്. ഇവിടെ നല്ല ചെടിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഏട്ടൻ്റെ കലാവിരുതാണ്. ഇവിടുത്തെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, അതിൽ മനുഷ്യന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല, ഫുള്ളും ചെടി വെച്ചിട്ട് ചട്ടിയും കൊണ്ട് നിറച്ചാണ് കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളത്, നല്ല ഇലച്ചെടികളാണ് അധികം ഉള്ളത്. പിന്നെ അവിടുന്ന് താത്താനെയും കൂട്ടി ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് ഒന്ന് വന്നിട്ടുണ്ടേനു.
നാച്ചി ഇങ്ങോട്ട് വാ.
പിന്നെ നേരെ പുരയിലേക്ക് പോയതേനി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബ ബായ്.